രാജ്യ അതിർത്തി ഗ്രാമങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി ജമ്മു കശ്മീരിൽ അതിർത്തി ഗ്രാമങ്ങളായ അനന്ത്നാഗിലെ അവസാന ഗ്രാമങ്ങളായ നൌഗാം നർഡ്, സസ്കുഡാൻ എന്നിവിടങ്ങളിലേക്കുള്ള റോഡ് പണി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ആദ്യമായാണ് ഗ്രാമത്തിലേക്ക് റോഡ് എത്തുന്നത്.
ജമ്മു കാശ്മീരിലെ റോഡ് ഗതാഗത രംഗത്ത് വൻ മുന്നേറ്റമാണ് ദൃശ്യമാകുന്നത്. അതിർത്തി ഗ്രാമങ്ങളിലേക്ക് റോഡ് എത്തുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അനന്തനാഗിലെ അവസാന ഗ്രാമങ്ങളായ നൌഗാം നഡും സസ്ഖുഡാനുമൊക്കെ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടേക്ക് റോഡ് എത്തുകയാണ്. ജനങ്ങൾ കേന്ദ്ര സർക്കാരിനും ലഫ്റ്റനന്റ് ഗവർണർക്കുമൊക്കെ നന്ദി പറയുകയാണ്.
अनंतनाग के लास्ट विलेज में पहुंचे, उसके लिए आपका शुक्रिया। ये आपने देखा होगा लोगों का चेहरा आज कितने खुश हैं। ये खुशी का दिन है हमारे लिए। ये इस इलाके की एक देरीना मांग थी। मैं कहूंगा कि उन्नीस सौ सैंतालीस से लेके आज तक।
പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. അന്താരാഷ്ട്ര അതിർത്തികളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളിൽ വികസനമെത്തിക്കുക, റോഡ്, കുടിവെള്ളം, വൈദ്യുതി എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കുക, അങ്കണവാടികൾ, സ്കൂളുകൾ എന്നിവ സ്ഥാപിക്കുക തുടങ്ങിയ പദ്ധതികളാണ് മോദി സർക്കാർ നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് അതിർത്തി ഗ്രാമങ്ങളിൽ റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. Amrita News, New Delhi.